നീറിക്കോട് കാക്കനാട്ട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒന്നാമത് ശ്രീമത് ഭാഗവത സപ്താഹ യജ്ഞവും ശ്രീമദ് നാരായണീയ പാരായണവും ആരംഭിച്ചു. ഓഗസ്റ്റ് പതിനൊന്ന് ഞായർ മുതൽ പതിനെട്ട് വരെ നടക്കുന്ന സപ്താഹയജ്ഞം ബ്രഹ്മശ്രീ അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ ഭദ്രദീപ കൊളുത്തി പ്രകാശന കർമ്മം നിർവഹിച്ചു.
കാക്കനാട്ട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഒന്നാമത് ശ്രീമത് ഭാഗവത സപ്താഹ യജ്ഞം ആഗസ്റ്റ് പതിനൊന്നാം തീയതി ഭാഗവതോത്തംസം അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ സാറ് ഭദ്രദീപം കൊളുത്തി ആരംഭിക്കുകയാണ്. ഈ പതിനൊന്നാം തീയതി സപ്താഹയജ്ഞം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗസ്റ്റ് പതിനെട്ട് വരെ ഈ സപ്താഹയജ്ഞം നടക്കുന്ന സപ്താഹത്തോടൊപ്പം തന്നെ എട്ട് ദിവസവും അന്നദാനവും അതുപോലെ തന്നെ എല്ലാ വഴിപാടുകളും ഭഗവാന് സമർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കാക്കനാട്ട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ക്ഷേത്രത്തിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് സർപ്പക്കാവ്. നാഗരാജാവും നാഗയക്ഷിയും ഈ കാവിനോട് ചേർന്ന് തന്നെ നമ്മൾ കൃത്രിമമായിട്ടൊന്നും ചെയ്യാതെ തന്നെ ആ കാവിൻ്റെ തനിമ നഷ്ടപ്പെടാതെ തന്നെ നമ്മൾ ഈ അമ്പലത്തിനോട് ചേർത്ത് തന്നെ ഈ ദേശത്തിൻ്റെ അനുഗ്രഹം ചൊരിയാനായിട്ട് നാഗരാജാവും നാഗയക്ഷിയും ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ കാവിൽ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഉപദേവനായിട്ടുള്ള വിഷ്ണുമായ സ്വാമി, വിഷ്ണുമായ സ്വാമിയുടെ വലിയ കലശം എല്ലാ മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ച, മലയാള മാസത്തിൽ മൂന്നാമത്തെ വെള്ളിയാഴ്ച വലിയ കലശം നടക്കുന്നുണ്ട്. ദൂരെ നിന്ന് പോലും ഒരുപാട് ആളുകൾ, ഭക്തന്മാർ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും വിശ്വനാഥ സ്വാമിക്ക് വലിയ കലശം അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാക്കനാട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ വർഷങ്ങളായിട്ട് രക്ഷാധികാരിയും അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം ഈ അമ്പലം ഇന്ന് ഈ പൂർണ്ണ രൂപത്തിൽ എത്തിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന അദ്ദേഹം നമ്മളെ വിട പറഞ്ഞു, നമ്മളോട് വിട പറഞ്ഞു. അദ്ദേഹം ഇപ്പോൾ ഇല്ല. അദ്ദേഹത്തിൻ്റെ മൂത്ത മകനാണ് കെ എസ് നടരാജൻ, ഇപ്പോഴത്തെ രക്ഷാധികാരി. അതുകൂടാണ്ട് നമ്മുടെ കമ്മിറ്റിയിലെ ഈ അമ്പലത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഓടി നടന്ന് അഹോരാത്രം എല്ലാ കാര്യങ്ങൾക്കും ആക്റ്റീവായിട്ട് ചെയ്യുന്ന കമ്മിറ്റി മെമ്പറാണ് ശ്രീ രാജേഷ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമാണ് എം എസ് രാജേഷ്. പിന്നെ അതുകൂടാണ്ട് സുബ്രഹ്മണ്യം വല്യച്ഛൻ്റെ ഇളയ മകനാണ് അനിൽകുമാർ. പിന്നെ നമ്മുടെ അമ്പലത്തിലെ ഇതുവരെയുള്ള ആദ്യകാലത്ത് ഈ ക്ഷേത്രം ഏറ്റവും ഇത് കാലഹരണപ്പെട്ട് വളരെ മോശം അവസ്ഥയിൽ അമ്പലത്തിന് മേൽക്കൂര പോലും ഇല്ലാതിരുന്ന സമയത്ത് ആ ക്ഷേത്രം പണികഴിപ്പിച്ച് ആദ്യകാലത്ത് ഒരു ക്ഷേത്രത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്ത ബേബി കാക്കനാട്ട് അദ്ദേഹം, അതുകൂടാണ്ട് അമ്പലത്തിൻ്റെ രക്ഷാധികാരിയായിരുന്ന സുബ്രഹ്മണ്യൻ ചേട്ടൻ്റെ, സുബ്രഹ്മണ്യൻ സാർ വലിയച്ഛൻ്റെ മകന, രണ്ടാമത്തെ മകനാണ് മോഹൻ ചേട്ടൻ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാക്കനാട്ട് കുടുംബത്തിലെ രണ്ട് ഉത്സവങ്ങളിൽ ഏറ്റവും മേൽനോട്ടം വഹിച്ച് ഉത്സവത്തിൻ്റെ ഉത്സവാഘോഷ കമ്മിറ്റി കൺവീനറായിരുന്ന ബാബു കാക്കനാട്ട്. കാക്കനാട്ട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഒന്നാമത് ശ്രീമത് ഭാഗവത സപ്താഹ യജ്ഞം ആഗസ്റ്റ് പതിനൊന്നാം തീയതി ഭാഗവതോത്തംസം അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ സാറ് ഭദ്രദീപം കൊളുത്തി ആരംഭിക്കുകയാണ്. ഈ പതിനൊന്നാം തീയതി സപ്താഹയജ്ഞം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗസ്റ്റ് പതിനെട്ട് വരെ ഈ സപ്താഹയജ്ഞം നടക്കുന്ന സപ്താഹത്തോടൊപ്പം തന്നെ എട്ട് ദിവസവും അന്നദാനവും അതുപോലെ തന്നെ എല്ലാ വഴിപാടുകളും ഭഗവാന് സമർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ഈ അമ്പലത്തിൻ്റെ കമ്മിറ്റി മെമ്പറും വർഷങ്ങളായി നമ്മുടെ അമ്പലത്തിൻ്റെ ഓഫീസ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ശാലി ചേച്ചി എല്ലാ കാര്യങ്ങളും നല്ല എനർജറ്റിക്കായിട്ട് കമ്മിറ്റിയുടെ കാര്യങ്ങളാണെങ്കിലും അമ്പലത്തിലെ ഓഫീസ് പ്രവർത്തനം സുഗമമായി കൊണ്ടുപോകുന്നതിന് മുൻ സെക്രട്ടറി ആയിരുന്ന ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ പുഷ്കരൻ ചേട്ടൻ്റെ സഹധർമ്മിണിയാണ്.
ഷാനി മുൻ മുൻ പ്രസിഡന്റ് പുഷ്കരൻ ചേട്ടൻ.
അതുകൂടാണ്ട് ഈ അമ്പലത്തിലെ എന്ത് നവീകരണ കാര്യങ്ങളാണെങ്കിലും അമ്പലത്തിൻ്റെ സപ്താഹ ഇതാണെങ്കിലും എന്ത് കാര്യങ്ങളും ഈ അമ്പലത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ഏറ്റവും കൂടുതൽ ധനസമാഹരണവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒപ്പം നിന്ന് ഏറ്റവും ആദ്യം ചെയ്യുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയങ്കരിയായ ജി ചേച്ചി, ജി തങ്കപ്പൻ. അപ്പോൾ ഈ സപ്താഹയജ്ഞം ആഗസ്റ്റ് പതിനൊന്നാം തീയതി ആരംഭിച്ച് പതിനെട്ടാം തീയതി വരെ ഈ നാട്ടിലെയും മറുനാട്ടിലെയും എല്ലാ ആൾക്കാരും ഈ സപ്താഹത്തോട് സഹകരിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ സവിനയം അഭ്യർത്ഥിക്കുന്നു.